ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് സ്റ്റാർ ആണ് കിട്ടിയിട്ടുള്ളത്. സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണുള്ള എക്സ്പെക്റ്റേഷനെയാണ് കാണിക്കുന്നത്, വെയിറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. വിഷസ് ഗ്രാൻഡഡ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥന യൂണിവേഴ്സ് സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്, ഓപ്പർച്യൂണിറ്റിയാണ് കാണിക്കുന്നത്. അവർ ഇപ്പോൾ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹീലിംഗ് സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങളിലും അവരിലും ഹീലിംഗ് സംഭവിച്ചു കഴിഞ്ഞു. പാസ്റ്റിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള സെപ്പറേഷൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. സെപ്പറേഷൻ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ വാലിഡായി വരുന്നതാണെങ്കിൽ സ്വീകരിക്കാം. ഇവിടെ കുറച്ച് പേരൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ പിണങ്ങിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, കുറേ നാളുകളായിട്ട് പിണങ്ങിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ റൈറ്റ് പാത്തിലാണ്, നിങ്ങൾ വിശ്വസിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രയർ എന്ത് തന്നെയാണെങ്കിലും അത് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. ഓരോ ദിവസവും നിങ്ങളതിൻ്റെ തോത് കൂട്ടി കൂട്ടി വരണം, പ്രാർത്ഥനയുടെ തോത് കൂട്ടി വരണം. എനിക്ക് എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങി വരണം, നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവണം എന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മടങ്ങി വരവിനെയാണ് കാണിക്കുന്നത്, ഓപ്പർച്യൂണിറ്റിയാണ് കാണിക്കുന്നത്, ഹോപ്പ് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള ഒരു മിറാക്കിൾ, അത്ഭുതം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു. അവിടെ അവർക്ക് സെൽഫായിട്ടുള്ള ഒരു റിയലൈസേഷൻ ഉണ്ടാവാണ്. അവർ തെറ്റ് ചെയ്തു എന്നവർക്ക് മനസ്സിലാവാണ്. അവർ കാരണമാണ് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് അവർക്ക് മനസ്സിലാവാണ്. ഇവിടെ നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലാവാൻ കാരണം അവർ തന്നെയാണെന്നുള്ള ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. ആ ഒരു മാറ്റം തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു.
അവരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. ഇത്രയും കാലം നിങ്ങളല്ലേ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത്, എന്നാൽ ഇപ്പോൾ അവരാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അവരെന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഇൻസ്പിറേഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങളിൽ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് കാർഡെന്ന് പറഞ്ഞാൽ the high priestess ആണ്. അവരുടെ സ്വപ്നങ്ങളെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. അവരുടെ പവർഫുൾ വിഷനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. അവരെന്ന വ്യക്തി അവരുടെ മൈൻഡിനെ കൺട്രോൾ കൊണ്ടുവരാനൊക്കെ ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അവരിലെ ഇൻറ്റ്യൂഷനെയാണ് ഈ കാർഡ് പറയുന്നത്. അവരെന്ന വ്യക്തി കുറേ കാര്യങ്ങൾക്ക് ഇപ്പോൾ ആൻസർ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലായിട്ടുള്ള ആ ഒരു നിമിഷം മുതൽ ഇന്ന് വരെ അവർ കുറേ കാര്യങ്ങൾ അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവണം. നിങ്ങളുമായിട്ട് ഈ സെപ്പറേഷൻ വന്നപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവർ കുറേ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം ജെനുവിനാണോ എന്ന് പോലും അവർക്ക് സംശയം ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് അവർ കണ്ടെത്തി നിങ്ങളുടെ സ്നേഹം ജെനുവിനാണ്, നിങ്ങളെ വിശ്വസിക്കാമോ എന്ന് വരെ മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നീ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നിനക്ക് വിശ്വസിക്കാമോ എന്ന് സുഹൃത്തുക്കളോ ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം അറിയുന്ന വ്യക്തികൾ ചോദിച്ചിട്ടുണ്ടാവാം. വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ആളാണോ? അതിനുള്ള ഒരു ആൻസർ ഇപ്പോൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളെന്ന വ്യക്തിയുടെ ആ യഥാർത്ഥ പ്രണയത്തെ, നിങ്ങളെന്ന വ്യക്തിയുടെ ആ കരുതലിനെ, അവർക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓരോരോ കാര്യങ്ങളും അവർ റിയലൈസ് ചെയ്യുമ്പോൾ അവർ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളതിന് അവർക്കിപ്പോൾ ആൻസർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് അവർക്ക് നിങ്ങളിലേക്ക് മടങ്ങി വരുവാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ. അതവർക്ക് യൂണിവേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള ടീച്ചിങ് തന്നെയാണ് അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരുന്നത്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്. നിങ്ങൾ ഹീലായിക്കൊണ്ട് നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവരോട് ഹീലാവാണ്. നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യ വൈരാഗ്യം ഉണ്ടെങ്കിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനോട് ഞാൻ പറയുകയാണ്, അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റുക. നിങ്ങൾ എല്ലാവരോടും സ്നേഹത്തെ പെരുമാറുക. അങ്ങനെ ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികൾക്കും യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിരിക്കുകയാണ്. അവരെന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. അവർ കുറേ ക്വസ്റ്റ്യൻസ് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനുള്ള ആൻസർ ഇപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളോടുള്ള സ്നേഹം ഇപ്പോൾ അവർക്ക് കൂടിയിട്ടേ ഉള്ളൂ. കാരണം അവരാണ് തെറ്റ് ചെയ്തത്. നിങ്ങളെ മനസ്സിലാക്കാതെ മൂവ് ഓൺ ചെയ്തു പോയത് അവരാണെന്ന ആ തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആക്ഷൻ എടുക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. Next card four of swords കാർഡാണ്.
ഇപ്പോൾ അവർക്ക് ഡീപ്പ് റെസ്റ്റിൻ്റെ ആവശ്യകതയാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ കരിയറിൽ അവരിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വളരെയേറെ അവർ ബിസിയാണ്. അപ്പോൾ അവർക്ക് അവരുടെ മനസ്സിന് ഒരു ആശ്വാസം വേണം, അവരുടെ മനസ്സിന് റെസ്റ്റ് വേണം. ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർക്കൊരു റെസ്റ്റ് വേണമെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അപ്പോൾ അവർ തന്നെ സ്വയം ചിന്തിക്കുന്നുണ്ട്, എനിക്കൊരു ഡീപ്പ് റെസ്റ്റിൻ്റെ ആവശ്യകതയുണ്ട്. പല സമയങ്ങളിൽ അവർ മാറിയിരുന്ന് റെസ്റ്റ് എടുക്കുന്നു എന്നും പറയും. അപ്പോൾ ഒരു മാറ്റം, അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് അവർ മനസ്സിലാക്കുന്നു. ഒരു മാറ്റം അവരിൽ സംഭവിക്കുന്നുണ്ട്. അവർ ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ട് അവർ ചിന്തിക്കുകയാണ്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും അവർ വളരെ ശാന്തമായിരുന്ന് നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു പാസ്റ്റിലേക്ക് ചിന്തിക്കുകയാണ്. അവിടേക്കാണ് അവരുടെ കണക്ഷൻ പോകുന്നത്, അവിടേക്കാണ് അവർ ശ്രദ്ധ ചെലുത്തുന്നത്. നിങ്ങൾ എന്തായിരുന്നു എന്നവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവരുടെ മനസ്സിലെ പ്ലാനിങ്ങിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ഇപ്പോൾ വളരെയേറെ അവർക്ക് മനസ്സിന് വിഷമം വരുമ്പോൾ സെൽഫ് ലവ് വരെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സുപ്രഭാതത്തിൽ നിങ്ങളിലേക്ക് ഓടി കയറി വരാൻ പറ്റില്ല. കാരണം നിങ്ങളോട് കുറേ കാര്യങ്ങൾ അവർക്ക് പറയണം. അപ്പോൾ സ്വയം അവർ ഹീലാവണം, സ്വയം സ്നേഹിക്കണം. എന്നാലേ അവർക്ക് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ അവരിലേക്ക് വരുള്ളൂ. അവരും നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് വീഡിയോസ്, മെഡിറ്റേഷൻ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവാം, ഇതുപോലെ ഹീലിംഗ് വീഡിയോസ് കാണുന്നുണ്ടാവാം. അപ്പോൾ അവർക്ക് തന്നെ തോന്നുകയാണ്, ഞാൻ സെൽഫ് ലവ് ചെയ്യണം. ഞാൻ സെൽഫ് ലവ് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സൺ അവിടെ മാറ്റം വരും. അവർ എന്നിൽ നിന്നും ഇപ്പം മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം, അവരവരുടെ കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ടാവാം. അപ്പോൾ ഞാൻ സെൽഫ് ലവ് ചെയ്താൽ അവർക്ക് മാറ്റം വരും, അവർക്ക് എന്നെ മനസ്സിലാവും. അപ്പോൾ ഡീപ്പ് റെസ്റ്റ് ആഗ്രഹിക്കുന്ന, ഹീൽ ചെയ്യുന്ന, നിങ്ങളിലേക്ക് നോക്കിക്കാണുന്ന, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഡിസിഷൻ എടുക്കാനായിട്ട് പോകുന്ന, പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഫോർ ഓഫ് സ്വോർഡ്സ് കാർഡ് പറയുന്നത്. Next card six of cups കാർഡാണ്. ഒരു ഇമോഷനെയാണ് കാണിക്കുന്നത്. കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഇമോഷനാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ഒരു ഇമോഷനെയാണ് ഈ കാർഡ് പറയുന്നത്. നൊസ്റ്റാൾജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്, പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. Reconnecting with people from the past എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ നിങ്ങളെ ഓർത്തെടുക്കുകയാണ്. നിങ്ങളെന്ന വ്യക്തിയുമായിട്ടുള്ള സംസാരിച്ച നിമിഷങ്ങൾ, ആ സമയം എല്ലാം അവർക്ക് മിസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ വളരെയേറെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് അവർ കുറേ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഫ്യൂച്ചർ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് ഈ കാർഡ് പറയുന്നു. നിങ്ങളുമായിട്ടുള്ള നിമിഷങ്ങൾ അവർക്ക് മിസ് ചെയ്യുന്നതായിട്ട് പറയുന്നു. നിങ്ങളെയാണ് അവർ സ്നേഹിക്കുന്നതെന്നവർ റിയലൈസ് ചെയ്യുകയാണ്. അവർക്ക് ചുറ്റും ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ കൂടിയും അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നത് എൻ്റെ മനസ്സ് സ്നേഹിക്കുന്നത് എൻ്റെ പേഴ്സണെയാണ്. ഞാൻ അവരോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഇടപെടൽ മൂലമായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഈഗോ മൂലമായിരിക്കണം. പക്ഷെ എവിടെയും എനിക്ക് ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ആ ഒരു സ്നേഹം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങി പോവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റിന് ഒരു ആശ്വാസം കൊടുക്കാൻ പോവാണ്, അവരുമായിട്ട് ബെറ്റർ ഫ്യൂച്ചർ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നൊക്കെ തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. Next card five of wands കാർഡാണ്. അവരുടെ പരിശ്രമത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ കണ്ടുമുട്ടുവാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ അവർ മിസ് ചെയ്തിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റി മിസ്സിങ് എന്നാണ് പറയുന്നത്. അവരായിട്ട് തന്നെയാണ് അത് മിസ് ചെയ്തിട്ടുള്ളത്. ആ സാഹചര്യം ഇല്ലാതാക്കിയത് അവർ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അവർ പരിശ്രമിക്കുന്നത് നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ്. പല സന്ദർഭങ്ങളായിട്ട് ആ ഒരു അവസരങ്ങൾ അവർക്ക് മിസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറയുന്ന സമയത്ത് അവർക്കും പറ്റിയിട്ടുണ്ടാവില്ല. അവർ കാണാൻ ആഗ്രഹിച്ച ആ നിമിഷത്തിൽ നിങ്ങൾക്കും ആ ഒരു സാഹചര്യം അനുയോജ്യമായി വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ വീണ്ടും പരിശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുമൊത്തുള്ള കുറച്ച് സമയം അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ആ കാർഡ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ആരോ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ ആരെങ്കിലോടും ഈ കാര്യം ഷെയർ ചെയ്തിട്ടുണ്ടാവണം, സുഹൃത്തുക്കളോടോ മറ്റോ ഷെയർ ചെയ്തിട്ടുണ്ടാവണം. എനിക്ക് എൻ്റെ പേഴ്സണെ തിരിച്ചു വേണം, എനിക്ക് അവരുമായിട്ട് കണക്ഷൻ ഫീൽ ചെയ്യാണ്, എനിക്ക് പാസ്റ്റ് ഫീൽ ചെയ്യാണ്, എനിക്ക് അവരോട് ഒത്തുള്ളൊരു ഫ്യൂച്ചർ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ അവരെ ആരോ സഹായിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒന്നാവാൻ വേണ്ടിയിട്ട് ആരോ അവരെ സഹായിക്കുന്നതായിട്ട് കാണിക്കുന്നു. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നൈറ്റ് ഓഫ് കപ്സ് കാർഡാണ്. വീണ്ടും ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുള്ള പ്ലാനിങ്ങിനെയാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളോട് വളരെയേറെ സ്നേഹമുണ്ട്. ക്ലാസിക് റൊമാൻറ്റിക് എന്നാണ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയോട് അവർക്ക് തോന്നുന്നത് പാഷനേറ്റ് ആയിട്ടുള്ളൊരു സോളാണ് നിങ്ങളെന്നാണ്. അവർ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അവർ നിങ്ങളിലേക്ക് ഒരു കണക്ഷൻ ആഗ്രഹിക്കുന്നു. ന്യൂ കണക്ഷനെയാണ് കാണിക്കുന്നത്. അവരോട് പ്ലാൻ ചെയ്യാണ്, എങ്ങനെ ഇനി എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങി പോവാം, എൻ്റെ പേഴ്സണോട് എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, എന്തുകൊണ്ടാണ് നമ്മുടെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് വന്നിട്ടുള്ളത്, അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളിലേക്ക് നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. പലരും പലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് പോലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ ഒരു റിയലൈസേഷൻ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെന്ന വ്യക്തിയോട് അൺകണ്ടീഷണൽ ലവ് ആണ് ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഐഡിയാസ് ക്രിയേറ്റ് ചെയ്യുകയാണ്.
അവരുടെ ഹാർട്ടിലേക്ക് നിങ്ങളെന്ന വ്യക്തിയുടെ ഓരോരോ ചിന്തകൾ കയറി വരികയാണ്. ആ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാവും അവർ പ്ലാനിങ്ങിലാണ്. നെക്സ്റ്റ് കാർഡ് the temperance ആണ്. അവർ ചിന്തിക്കുന്ന കാര്യം അവരുടെ ജീവിതത്തിൽ മിഡിൽ പാത്തിലാണെന്ന് ചിന്തിക്കുകയാണ്. അവർക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എനർജി വന്നിട്ടുണ്ട്. ബ്ലെൻഡിങ് എനർജി എന്നാണ് പറയുന്നത്. അത് നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥനയായിരിക്കണം. നിങ്ങൾ അത്രമാത്രം യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കണം നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിട്ടുള്ളത്. അവർ ഒരുപാട് എനർജീസ് ബ്ലെൻഡ് ചെയ്യുകയാണ്, പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുകയാണ്, ഒരു ബാലൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരെന്ന വ്യക്തി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അവരെന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ എനർജീസും ബ്ലെൻഡ് ചെയ്തുകൊണ്ട് അവരെന്ന വ്യക്തിയുടെ ഹാർട്ട് എന്താണോ പറയുന്നത് ആ ഒരു കാര്യം സ്വീകരിക്കുകയാണ്. മനസ്സിലായോ? വളരെ ക്ഷമയോട് കൂടിയിട്ട് അവർ അവരുടെ ലക്ഷ്യത്തിലേക്ക് നോക്കി കാണുകയാണ്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുകയാണ്. ക്ഷമയോടുകൂടി തന്നെയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. എടുത്തു ചാടി അവർ ചെയ്യുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ അടുത്ത് എടുത്തു ചാടി എനിക്ക് കാണണം, സംസാരിക്കണം, കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? എന്നെ ഇത്രയും നാൾ വേദനിപ്പിച്ച് പോയതല്ലേ, എന്നെ അവോയ്ഡ് ചെയ്ത് പോയതല്ലേ, നീയും കുറച്ച് നാൾ വെയിറ്റ് ചെയ്യ് എന്ന് പറയുന്ന എനർജീസും ഉണ്ട്. അതവർക്കറിയാം. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ സമയമെടുത്തുകൊണ്ട് നിങ്ങളെ കൺവിൻസ് ചെയ്യിക്കണം, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി തരണം. അവർ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും അവരെ ന്യായീകരിക്കുമല്ല. അവർ തെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത്. എന്നാൽ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നില്ലേ? ഒത്തിരി സ്നേഹിക്കുന്നില്ലേ? അവർ തെറ്റ് ചെയ്തു എന്നറിഞ്ഞുകൊണ്ടും നിങ്ങൾ സ്നേഹിക്കുന്നില്ലേ? അപ്പോൾ അവരെന്ന വ്യക്തിയിലേക്ക് ആ മാറ്റം അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. അതെങ്ങനെയാണ് തിരിച്ചു വരേണ്ടത്? ഈ ഒരു കാലയളവ് നിങ്ങൾ യൂണിവേഴ്സിൽ പ്രാർത്ഥിച്ചത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയുടെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങൾ ജെനുവിൻ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ വരുന്നത്. അതവർ ക്ഷമയോട് കൂടിയിട്ട് തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കാരണം ഇനി ഓരോ ചുവടും നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് വെച്ചാലേ അവരും നിങ്ങളും തമ്മിലുള്ള ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ എനർജി ബ്ലെൻഡ് ചെയ്തുകൊണ്ട്, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, അവിടെ ഒരു ഏഞ്ചലാണ് അവരുടെ ബാക്കിൽ നിൽക്കുന്നത്. അവർക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, അവരുടെ ഡിസിഷൻ എന്ത് എങ്ങനെയെന്ന് കാണിക്കാനായിട്ട് മനസ്സിലാക്കുവാനായിട്ടൊരു ഏഞ്ചലുണ്ട്. അപ്പോൾ ഒരു ബാലൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എയ്റ്റ് ഓഫ് പെന്റക്കിളാണ്. എയ്റ്റ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു കഴിവിനെയാണ് കാണിക്കുന്നത്. മാസ്റ്ററിങ് എ സ്കിൽ എന്നാണ് പറയുന്നത്. അവരുടെ കരിയറാണ് പറയുന്നത്. ഒരുപാട് പേര് റെസ്പെക്ട് ചെയ്യുന്ന ഒരു കരിയറാണെന്ന് പറയുകയാണ്. എക്സ്പേർട്ടാണെന്ന് പറയുകയാണ്. കൈകൾ കൊണ്ട് മായാജാലം തീർക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്ന് പറയുകയാണ്.
ഓക്കെ, അവരിലെ ആ ഒരു പവറിനെ, അവരുടെ വർക്കിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അതിലൂടെ ഒരുപാട് ഏണിങ്സ് നടത്തുന്ന അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെയാണ് ഇവിടെ പറയുന്നത്. പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, അബണ്ടൻ എന്നൊക്കെയാണ് കൂടുതൽ നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഇവിടെയും ക്ഷമയാണ് കാണിക്കുന്നത്. അവരുടെ കരിയർ എന്ന് പറയുന്നത് വളരെ ബിസി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അത്രയും ബിസി ആയിട്ടുള്ള ഒരു പേഴ്സൺ ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് ആ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അവരുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് തന്നെ അവരുടെ ഒരു കരിയർ തന്നെ ആയിരിക്കണം. കൂടുതലും ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് രാവും പകലും അധ്വാനിക്കുന്ന ഒരു എനർജിയാണ്. എങ്കിൽ കൂടിയും അവരെന്ന വ്യക്തി ആരെയാണ് സ്നേഹിക്കുന്നത്? ഇത്രയും പ്രോഗ്രസ് അവരുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ കൂടിയും അവർ നിങ്ങളിലേക്കാണ് വരുന്നത്, നിങ്ങളെയാണ് ആകർഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയിലേക്ക് ആ പേഴ്സൺ അധികം ദൂരെയല്ല എന്ന് പറയാണ്. അവിടെ ഒരു ലവിനെ കാണിക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് അവർ അവരുടെ ലൈഫിനെ നോക്കി കാണുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ടും അവർ ആഗ്രഹിക്കുന്നു. ഇത്രയും തിരക്ക് പിടിച്ച ഒരു കരിയറുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളെന്ന വ്യക്തിയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ്. നെക്സ്റ്റ് കാർഡ് നൈറ്റ് ഓഫ് പെന്റക്കിളാണ്. അവരുടെ ഹാർഡ് വർക്കിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവരെന്ന വ്യക്തി വീണ്ടും പറയുന്നത് ഡിറ്റർമിനേഷനോട് കൂടി തന്നെയാണ് അവരുടെ കരിയറിനെ നോക്കിക്കാണുന്നത്. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് അവരിലേക്ക് മെറ്റീരിയൽ ആയിട്ടുള്ള പുരോഗതി വരുമ്പോൾ, അബണ്ടൻ വരുമ്പോൾ പോലും അവർ നോക്കിക്കാണുന്നത് നിങ്ങളിലേക്ക് എങ്ങനെ എത്താം, ആ ഒരു വഴിയാണ് കാണിക്കുന്നത്. ആ ഒരു വേ ആണ് അവർ നോക്കിക്കാണുന്നത്. ഒരു മാപ്പുമായി നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് അതെന്ന് പറയുന്നത്. അവരുടെ ഫ്യൂച്ചറിനെയാണ് കാണിക്കുന്നത്, പ്ലാനിങ്ങിനെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യും. അവരെന്ന വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവരുടെ ലൈഫിൽ. അതെന്ന് പറയുന്നത് അവരുടെ കരിയറും അവരുടെ ഫാമിലി മെമ്പേഴ്സും ഒരുപാട് പേര് അവർക്ക് ചുറ്റുമുണ്ട്. അതിലൊരുപാട് അവർ വിഷമിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും അവർ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ വാക്ക് ഇപ്പോൾ അവർ ശ്രദ്ധിക്കുന്നില്ല. അവരുടെ സോളിന് എന്താണോ തോന്നുന്നത്, അവരുടെ മനസ്സിന് എന്താണോ തോന്നുന്നത്, ആ ഒരു കാര്യം ചെയ്യാനായിട്ട് അവർ തയ്യാറായി കഴിഞ്ഞു. പ്ലാനിങ് ചെയ്യാണ്. ആ പിക്ചർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനു വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യണേ. നെക്സ്റ്റ് കാർഡ് അതിനുള്ള ആൻസർ പറയും. ടു ഓഫ് കപ്സ് കാർഡാണ്. റൊമാൻറ്റിക് പാർട്ട്ണറാണ് നിങ്ങളെന്ന് അവർക്ക് റിയലൈസേഷൻ വരികയാണ്, അവർ തിരിച്ചറിയുകയാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ സോൾമേറ്റ് ആണെന്ന് അവർക്ക് മനസ്സിലാവാണ്. കാരണം നിങ്ങളെ മറക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെയൊക്കെ തുടങ്ങിയ ബന്ധമായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു നിങ്ങൾ. ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് അവർക്ക് എല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നൊരു വ്യക്തി നിങ്ങളാണ്.
ഇവിടെ ഹേർട്ടും ഹേർട്ടും തമ്മിലുള്ള കണക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന അതേ വേവ് ലെങ്തിലൂടെ തന്നെയാണ് അവരും ചിന്തിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണോ അതാണ് അവരും ചിന്തിക്കുന്നത്. അപ്പോൾ എവിടെയൊക്കെ അവർക്ക് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടുപേരുടെയും ഓരോ ചിന്തകളും ഓരോ ഇഷ്ടങ്ങളും തുല്യമായിട്ട് അവർക്ക് തോന്നുകയാണ്. മാത്രമല്ല അവരെന്ന വ്യക്തിക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. നിങ്ങളാണ് അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്, ശരി തെറ്റ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്, സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പ്രണയം സത്യസന്ധമാണെന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. അത് നിങ്ങളിലേക്ക് അവരുടെ മടങ്ങി വരവ് വളരെ ഫാസ്റ്റായിട്ട് കാണിക്കുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ ഉണ്ടാകാൻ പോവുകയാണ്. മാത്രമല്ല കുറേ പേർക്ക് എൻഗേജ്മെൻ്റ് ആയിട്ടും മാരേജ് ആയിട്ടും തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. ആ ഒരു നിമിഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ പ്രയറും കാര്യങ്ങളും നിങ്ങൾ മുടക്കരുത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം അതുപോലെ തന്നെ പോകട്ടെ. നിങ്ങളുടെ പേഴ്സൻ്റെ മടങ്ങി വരവ് നിങ്ങളിലേക്ക് തന്നെയാണെന്ന് യൂണിവേഴ്സും പറയുകയാണ്. ഇവിടെ വളരെ സന്തോഷിക്കാൻ പോകുന്ന നിങ്ങളെ തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അൺകണ്ടീഷണൽ ലവ് ആണ്, റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാകുന്നത്, സോൾമേറ്റ് കണക്ഷൻ ആണ്, ട്വിൻ ഫ്ലെയിം ആണ്. ഇനി ഒന്നും പറയാനില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. അവരുടെ കറണ്ട് ഫീലിംഗ്, കറണ്ട് എനർജിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ റീഡിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി തോന്നുകയാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം. കാരണം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻറ്റ് എനർജിയാണെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. ഈ റീഡിങ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റ് റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.